ആദിപരാശക്തി പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും സ്പ്ലിറ്റ് ആവുന്നുണ്ട്.
അതെ.
അതിൽ ആ ആദിപരാശക്തിയുടെ ഒരു മേ ബി ലോങ് ടേം vision ഉണ്ടായിരിക്കുമല്ലോ, ഒരു സോൾ, ഒരു ബെറ്റർ സോൾ അതിൽ നിന്ന് ഇവോൾവ് ചെയ്ത് വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം അതിന്റെ പുറകിൽ ഉണ്ടാവുമല്ലോ, ഒരു ഫങ്ഷൻ ഉണ്ടാവുമല്ലോ, ഒരു ബേസിക് ഫങ്ഷൻ അതിന്റെ പുറകിൽ ഉണ്ടാവുമല്ലോ എന്തെങ്കിലും. അതിനെക്കുറിച്ച് സാറിന് എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ?
അല്ല, ഇത് ശരിക്കും നമ്മൾ നിൽക്കുന്ന ഡയമെൻഷനിൽ നിന്നുകൊണ്ട് ഇത് ലോജിക്കലി മനസ്സിലാവത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന എപ്പോഴും ഒരു ഫ്യൂച്ചറിൻ്റെ പാസ്റ്റിൻ്റെ ലോകത്താണ്.
ഓക്കെ.
ഈ പ്രപഞ്ചം ഉണ്ടായി സൃഷ്ടിച്ച് സൃഷ്ടിച്ച് സംഹാരങ്ങൾ നടക്കുന്നത് പ്രസൻറ്റിലാണ്. മനസ്സിലായോ? എപ്പോഴും ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് എപ്പോഴും ഫ്യൂച്ചറാണ്, അല്ലേ?
അതെ.
ഫ്യൂച്ചർ നോക്കിയിട്ടാണ് നമുക്കാണതുള്ളത്. ഊർജത്തിന് അങ്ങനെയില്ല. ഊർജം പ്രസന്റിലാണ്. അതിങ്ങനെ പ്രസന്റിലായെന്ന് തോന്നുന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ഈ പ്രപഞ്ചം ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെ മൂലകാരണമായിട്ടുള്ള ഊർജം മനുഷ്യനെ സൃഷ്ടിച്ചേക്കാം. അപ്പം മനുഷ്യനെ സൃഷ്ടിക്കാൻ എന്ത് ചെയ്യണം? ആദ്യം ഭൂമി ഉണ്ടാക്കണം. മനുഷ്യന് ആവാസ വ്യവസ്ഥയ്ക്കുണ്ടായ ഓക്സിജനൊക്കെ വേണം, ഭൂമി ഉണ്ടാവണം. ആ ഭൂമി ഉണ്ടാവണം എന്ത് ചെയ്യണം? ഭൂമി ഉണ്ടാവണമെങ്കിൽ
മാറ്റർ.
അതിൻ്റെ ആ പുറകിലോട്ടുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ, അങ്ങോട്ടുള്ള ഗ്യാസസ് എല്ലാം കൂടെ ഫോം ചെയ്ത് അത് കത്തി കറങ്ങി അത് ലാവയായിട്ട് മാറി, ആ ലാവ ഉറഞ്ഞ് ഭൂമിയായി.
അതെ. യെസ്.
അപ്പോൾ ആ പ്രോസസ്സെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ പുറമോട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ പുറകിൽ എന്ത് ചെയ്യണം? അത് ഇന്നത് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പം ഞാൻ എന്ത് ചെയ്യണം? ഇപ്പം ഞാൻ എന്നത് ചെയ്യണം? ഇങ്ങനെ ചെയ്യുന്നത് മനുഷ്യനാണ്.
Logical mind.
അല്ല, നമുക്കിപ്പോൾ നമുക്ക് കളക്ടറാവണം, എന്ത് ചെയ്യണം?
ആ, ഓക്കെ.
അത് UPSC exam എഴുതണം, അതിനെന്ത് ചെയ്യണം? അത് കിട്ടണമെങ്കിൽ ഇത് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ചെയ്യണം. ഇങ്ങനെ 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 നമ്മളിപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇപ്പോൾ ഒരു മാസം നമ്മൾ ഇത്ര ടെക്സ്റ്റ് അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പോർഷൻസ് കവർ ചെയ്യണം. ശരി, ഇത് മനുഷ്യനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പ്രപഞ്ചം അങ്ങനെയല്ല. പ്രപഞ്ചത്തിൽ വേറെ ഒന്നും ഇങ്ങനെ ചെയ്യുന്നില്ല. അവരപ്പം കണ്ടുകൊണ്ട് ചെയ്തു പോവാ. അങ്ങനെ ഒരു മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞൊരു സുപ്രഭാതത്തിൽ ഈ അടിസ്ഥാന ചൈതന്യം അങ്ങനെ ഇറങ്ങി തിരിച്ചൊന്നുമല്ല. കുറച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കൊള്ളാം, അതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു, അതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു, അതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആയി, ഇങ്ങനെയൊക്കെ ആയി.
ഇത് കൊള്ളാലോ.
ആ, ഇത് കൊള്ളാലോ. അപ്പൊ മോഹൻലാൽ ഒരു സുപ്രഭാതത്തിൽ മോഹൻലാൽ ആകാന്ന് പറഞ്ഞ് ഇറങ്ങി തിരിക്കുന്ന അല്ല ശരിക്കും പറഞ്ഞാൽ. പുള്ളിക്കാരന് ഇഷ്ടമാണ് അഭിനയിക്കാൻ, അപ്പൊ അതിലാഗ്രഹമുണ്ട്. പുള്ളി അഭിനയിച്ച് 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 വന്നു ഇന്നത്തെ അവസ്ഥ ഈ ബിസിനസ്സുകാരനും ഈ ലാൽ സിനിപ്ലക്സിന്റെ അല്ലെങ്കിൽ ഈ തിയേറ്റർ ആശീർവാദ് ശൃംഖലകളുടെയൊക്കെ ഓണറായിട്ട് അങ്ങ് മാറുക.
ഉം. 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 ഉം.
അവനെ അതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നല്ലേ എന്ന് പറയുന്നത്, സംഭവിക്കുന്നല്ലേ എന്ന് അവർ പറയുന്നത്.
ഉം. ഉം. ഉം.
വിജയിക്കുന്ന എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഇതൊക്കെ ഒരു അങ്ങ് സംഭവിച്ചാണ്, അല്ലാതെ ഞാനങ്ങനെ പലരും പറയുന്നത് ഞാൻ അറിഞ്ഞു പോലുമില്ല ഞാൻ ഇങ്ങനെ ഫീൽഡിൽ വരുമെന്നൊക്കെ പറയുന്നവരുണ്ട്.
ഉം. അറിഞ്ഞില്ല. ഉം. ഉം.
MA Yusuf Ali അങ്ങ് സംഭവിക്കുന്നതാണ്, അല്ലാതെ ഒരു അത്രേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ അത് പിന്നെ MA Yusuf Ali ആവാന്ന് പറഞ്ഞാൽ അറിയത്തിരിക്കുന്നൊന്നുമല്ല.
ഉം.
അപ്പൊ അതാണ് സത്യം. പിന്നെ പറയും ചെല്ല്, ഞാൻ കുട്ടിക്കാലത്ത് അതിനു വേണ്ടി വന്ന അങ്ങനെ അത് കാര്യമില്ല, കാരണം അങ്ങനെ വരുന്നതെല്ലാം അങ്ങനെ ആവുന്നില്ലല്ലോ.
ഉം.
അപ്പം ഇത് അവരവർക്ക് പറ്റുന്ന കൂട്ടം. ഈ പ്രപഞ്ചത്തിലെല്ലാം നവീകരണത്തിലൂടെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം.
പണ്ടത്തെ ഒരു കമ്പ്യൂട്ടർ ഒരു മുറിയുടെ അത്രേ ഉണ്ടായിരുന്നു, ഇന്ന് നമുക്ക് കാണാൻ പറ്റാത്ത കമ്പ്യൂട്ടർ വരെ ഉണ്ട്.
ഉം. ഉം.
ശരിയല്ലേ?
അതെ.
ഈ രക്തത്തിനകത്തൊക്കെ കൂടെ പോയി വർക്ക് ചെയ്യുന്ന സാധനമൊക്കെ ഇല്ലേന്ന്.
ഉം.
അപ്പം ഇത് ഒരു ദിവസം കൊണ്ടുണ്ടായതാണോ?
ഞാനത്
നവീകരണത്തിലൂടെ ഉണ്ടായതല്ലേ?
ഉം.
അതോ രക്തത്തിൽ കൂടെ പോകുന്ന ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കാന്ന് പറഞ്ഞ് പണ്ടത്തെ ആൾ ആദ്യം ഉണ്ടാക്കിയോ ഒരു മുറിയുടെ അത്രയുള്ള കമ്പ്യൂട്ടർ? അല്ല.
ഉം.
അപ്പൊ ശരിക്കും ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണ്യേ നമ എന്ന് ലളിത സഹസ്രനാമത്തിൽ പറയും.
ഉം.
ഈ പ്രപഞ്ച ആദിപരാശക്തിയുടെ സ്വരൂപം ആദ്യം ആഗ്രഹമാകുന്നു. ആ ഇച്ഛയിൽ നിന്ന്, ആ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിലുള്ളതല്ല, എനിക്കിപ്പം ഇന്നത് ചെയ്യണം എന്നുള്ളത് ഒരു ആഗ്രഹമായിട്ടൊരു ചോദനയായിട്ട് അത് പ്രവർത്തിച്ചിട്ട് അത് ജ്ഞാനശക്തിയാകും, അറിവായിട്ട് മാറും.
ഉം. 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 ഉം.
എന്നിട്ടത് പ്രവൃത്തിയായിട്ട് പുറത്തേക്ക് വരും, ക്രിയാശക്തിയായിട്ട് മാറും.
ഉം. അതാണ് ഈ സാർ കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞത്. കൈനറ്റിക് എനർജി ആയിട്ട് മാറുമെന്ന് പറഞ്ഞത് ഏതൊരു ഇതിനകത്ത് ഞാൻ കണ്ടു.
അത് നമ്മളിൽ വണ്ടി ആ ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്.
ഉം. ഉം. അല്ല.
ശുദ്ധമായ ബോധത്തിൽ സുഖമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു അയൽവക്കക്കാരൻ കാറ് വാങ്ങിച്ചോണ്ട് പോകുമ്പോൾ ഈ കാറ് കണ്ടിട്ട് ഇച്ഛ ഉണ്ടാവുന്നു. ഗൂഗിളിനകത്ത് അടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ജ്ഞാനശക്തിയായി, ഇത്ര രൂപയ്ക്ക് കിട്ടും ഇന്ന റിവ്യൂസൊക്കെ നോക്കി.
ഉം. ഉം.
പിന്നെ അത് വില വയ്ക്കാൻ ചെന്നപ്പോൾ അവർ നമ്മളെ പിടിച്ച് തലയിൽ വെച്ച് തന്നപ്പോൾ പിന്നെ അത് ഓടിച്ചോണ്ട് വരുമ്പോൾ ക്രിയാശക്തിയായി. പിന്നെ അത് സ്റ്റിയറിങ് തിരിക്കുമ്പോൾ കൈനറ്റിക് എനർജി, ലൈറ്റ് ഇടുമ്പോൾ ഇലക്ട്രിക്കൽ, ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പൊട്ടൻഷ്യൽ, ഗിയർ അപ്ലൈ ചെയ്യുമ്പോൾ മെക്കാനിക്കൽ, അങ്ങനെ പുറത്തോട്ട് പോകുന്നു എന്നുള്ളൂ.
ഉം. എനർജി ഫ്ലോ പോകുന്നത്. ഉം.
അപ്പോൾ ആ തുടങ്ങിയത് ഇച്ഛാശക്തിയായിട്ടാണ്.
ഉം. ഉം.
ഒരു യുദ്ധം ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
അതെ.
ഈ പ്രപഞ്ചത്തിലെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്?
ഉം.
അപ്പൊ ഈ പ്രപഞ്ചത്തിലെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ്? എൻ്റെ അനുഭവ തലത്തിലാണ്.
അതെ.
ഞാനില്ലെങ്കിൽ ഇതൊന്നും ഞാൻ കാണില്ല, ഞാനില്ലെങ്കിൽ ഈ സൂര്യൻ എനിക്കില്ല, ഈ പ്രപഞ്ചമില്ല.
ഉം. ഉം.
അപ്പൊ ശരിക്കും പ്രപഞ്ചത്തിന്റെ സെന്റർ ഏത് ഗാലക്സിയിലാണ്? നമ്മുടെ ഉള്ളിലാണ്.
ഉം.
അപ്പൊ നമ്മുടെ ഉള്ളിലെ ശുദ്ധബോധമായ കോൺഷ്യസ്നെസ്സിൽ നിന്ന് സ്പന്ദനങ്ങളായിട്ടാണ് ഈ പ്രാണശക്തി തുടങ്ങുന്നത്. അല്ലാതെ അതിനൊരു ഫ്യൂച്ചർ വെച്ചിട്ട് അങ്ങനെയല്ലത്.
ഉം.
ഉം, ഉം, ഉം.
ഒരു ചോദനയാണ്, മുന്നോട്ട് തള്ളി നിൽക്കുന്ന ഒരു ചോദന.
ഉം. ഉം, ഉം, ഉം.
ആ ചോദന ഇങ്ങനെ നോക്കുവാണ്. അപ്പം ഇല്ല അങ്ങനെ ചെയ്യാൻ തോന്നുന്നു, അപ്പം അത് ചെയ്യുന്നു.
ഉം.
അത് കഴിയുമ്പോൾ ഇന്നത് ചെയ്യാൻ തോന്നുന്നു, അങ്ങനെ ചെയ്യുന്നു. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം അവിടെ ചോദ്യം ഇതായിരുന്നു, എന്താണ് ഒരു ഈ പരാശക്തിയിലെ ബേസിക് ഫോം ഓഫ് എനർജിയുടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള മോട്ടീവ്?
ഉം.
അങ്ങനെ എന്തോ അല്ലേ ചോദിച്ചേ?
അതെ.
അതാ പറഞ്ഞ അങ്ങനെ ഒരു മോട്ടീവൊന്നുമില്ല. അപ്പപ്പം തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് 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 മുന്നോട്ട് വന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
നമ്മളതിനനുസരിച്ച് നീങ്ങിയാൽ നമുക്ക് കുഴപ്പമില്ല.
ഉം.
നമ്മളിതിനെക്കുറിച്ച് ബോധമില്ലാതെ ഇതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നം വരുന്നു. നമ്മളെ കൊണ്ട് ഈ അതിപരാശക്തി പ്രവർത്തിച്ച് ഇന്ന സ്ഥലത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം. ഉം.
എ എന്നുള്ളൊരു കാര്യം ചെയ്യാനാണ്. പക്ഷെ നമ്മൾ അയൽവക്കക്കാരനെ നോക്കി കൂട്ടുകാരെ നോക്കി ബി എന്നുള്ള കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ദുരന്തത്തിനെല്ലാം കാരണം.
ഉം, ഉം.
അത്രേ ഉള്ളൂ.
ഉം.
സ്വധർമ്മം ചെയ്യാൻ ഗീത പറയുന്നതാണ്.
കോപ്പി പേസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. ഓൺ.
നമ്മുടെ സ്വധർമ്മം ചെയ്യാൻ ഗീത പറയുന്നതിൻ്റെ കാര്യം അതാണ്.
ഉം. ഓക്കെ.
സ്വധർമ്മ ശ്രേയാൻ വിഗുണോ പരധർമ്മ ഭയാവഹ. സ്വധർമ്മം ചെയ്യുന്ന ശ്രേയസ് ഉണ്ടാവും, പരധർമ്മം ചെയ്യുന്ന എപ്പോഴും പേടിയായിരിക്കും. കാരണം അവന് ഓപ്പോസിറ്റാണ് സഞ്ചരിക്കുന്നത്, ഒഴുക്കിന് അനുകൂലമായിട്ടല്ല. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തിക്കുന്നില്ലാത്ത അവസ്ഥ വരും. നമ്മൾ ഈ ബേസിക് ഫോം ഓഫ് എനർജിയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളൊന്നും സെലക്ട് ചെയ്യാതെ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, ഇപ്പം ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ എനിക്കൊരു പ്രവൃത്തിയായിട്ടൊന്നും തോന്നുന്നില്ല.
ഉം. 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 ഉം.
ഇത് സംഭവിക്കുന്നതാണ്.
ഉം.
മോഹൻലാലിന് അദ്ദേഹം അഭിനയിക്കുന്നതായിട്ട് തോന്നുന്നില്ല.
ഉം.
കാരണം സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ പറയുമ്പോഴത്തേക്ക് അത് നാച്ചുറലായിട്ട് ബിഹേവ് ചെയ്യുന്നു, അത് ഈസിയാണ്.
ഉം. ഉം.
പക്ഷേ ഇത് മനസ്സിലാകണമെങ്കിൽ വേറെ ഏതെങ്കിലും സിനിമാ നടന്മാർ ഇതേ ക്യാരക്ടർ തെലുങ്കിലും അവിടെ എവിടെയും പോയി ചെയ്യുന്ന കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇയാളെന്തോ ചെയ്ത് വെച്ചേക്കുന്നത്.
ഉം. ഉം.
കാരണം അത് അവരഭിനയിക്കും, അവർ കഷ്ടപ്പെട്ട്, കാരണം അത് അവരുടെ പരധർമ്മമല്ല ബാലയ്യൊക്കെ മനസ്സിലാകും.
ഉം.
അവരിത് കഷ്ടപ്പെട്ട് അത് നാച്ചുറൽ ആവാൻ ശ്രമിക്കുകയാണ്, എന്നിട്ട് അത് ഗോഷ്ടിയായി മാറുന്നു.
ഓക്കെ. ഉം. ഉം. അതെ.
അപ്പം അതാണ് സ്വധർമ്മവും പരധർമ്മവും തമ്മിലുള്ള വ്യത്യാസം.
ഉം. ഉം.
അപ്പോൾ പിന്നെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന കൺസിസ്റ്റൻസിയാണ്, തുടർച്ചയായിട്ട് ആ മേഖല നിന്നുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ ഇപ്പോഴും കുറച്ചെങ്കിലുമൊക്കെ ചെയ്യുന്നത്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് ശരിക്കും മറ്റേ അതപ്പോൾ അനായാസേനമാണ് അത് വരുന്നത്.
ഉം.
ദൈവഗത്യാ ഉള്ള വാസനാപരമായ കർമ്മം ചെയ്യുമ്പോൾ അനായാസേന അത് വരികയും ചെയ്യും.
ഉം.
ജോലി ചെയ്യുന്നതായിട്ട് തോന്നത്തുമില്ല. രാത്രിയിലൊക്കെ 1 മണി വരെ ഷൂട്ട് ചെയ്താലും അദ്ദേഹത്തിന് ക്ഷീണമില്ല എന്നാ പറയുന്നത്. കാര്യം അദ്ദേഹം ആസ്വദിച്ച് ചെയ്യുന്നതാണ്.
അതുകൊണ്ടാണ് ഈ കലാകാരന്മാർക്ക് മറ്റേ ഒരു ഫ്രീക്വൻസി ഫ്ലോ ഉണ്ട്, മറ്റേ ദേവിയുടെ ഒരു ഫ്ലോ ഉണ്ടെന്ന് പറയുന്ന സാർ.
അതുപോലെ കലാകാരന്മാർ കല ദൈവികമാവുന്നത് കൊണ്ടാണ്, കലയിൽ ത്രിപുടി മുടിയുന്നതുകൊണ്ടാണ്.
അതെ.
ഈ ആസ്വദിക്കുന്നതിനും ആസ്വാദനം ചെയ്യപ്പെടുന്ന ആ പ്രവൃത്തി, ആ കലയും ആ പെർഫോമൻസും അതുപോലെ ആ പെർഫോമറും ഒന്നായി തീരും.
ഉം. ഉം.
അദ്വൈതം ഉണ്ടാകുന്നു, സമാധി ഉണ്ടാകും. കുറച്ചു നേരത്തേക്ക് ആളുകൾക്ക് സമാധി കൊടുക്കാൻ കലയ്ക്ക് സാധിക്കുന്നു.
ഉം. ഉം.
അവൻ്റെ ആനന്ദമയകോശത്തെ ഉണർത്തുന്നു, അവനിൽ രസമുണ്ടാക്കുന്നു. ആ രസമാണ് ശരിക്കും സമാധിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
രസമില്ലാതെ എന്ത് ചെയ്താലും ഒരു രസമില്ല. അപ്പോൾ ആ ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ടാണ് കലാകാരന്മാർ.
ഉം.
അപ്പോൾ പറഞ്ഞു വന്ന ടോപ്പിക് ഇതാണ്, ഈ ഉദ്ദേശ പ്രസന്റിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഉം.
അത് അനായാസനമായി സ്വവാസന മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ കർമ്മം കൊണ്ട് ഈശ്വരനെ ആരാധിക്കപ്പെടും. അവിടെ അവനവൻ്റെ കർമ്മം തന്നെ ഒരു സാധനയായിട്ട് മാറും.
ഉം. ഉം. ഉം.
സാധന എന്ന് പറഞ്ഞാൽ എന്താ? പ്രപഞ്ച ലക്ഷ്യത്തിനനുസരിച്ച് ജീവിക്കുന്നതിനാ സാധന അല്ലെങ്കിൽ ഉപാസന എന്നൊക്കെ പറയുന്നത്.
ഉം.
ഈശ്വരന്റെ ഉദ്ദേശം അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നതിനല്ലേ.
ഉം. അതെ.
അപ്പൊ ആ ഈശ്വരനെതിരായി പോകുന്ന വിവരമില്ലാത്തതുകൊണ്ടല്ലേ.
ഉം.
അപ്പൊ ആ ബോധം കൂടി കഴിയുമ്പോൾ നമുക്ക് ഈ പ്രാണന്റെ ഗതിവിഗതികളെ മനസ്സിലാകുമ്പോൾ പ്രാണന്റെ ഒഴുക്കനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് കർമ്മഫലങ്ങൾ കുറയും, ഈശ്വര ഉദ്ദേശം നമ്മളിലൂടെ നടപ്പിലാവുകയും ചെയ്യും, നമ്മളൊരു ഉപകരണമായിട്ട് മാറും.
ഉം. ഉം.
അപ്പൊ നമ്മൾ അനായാസമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും.
അതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയും ഭക്തിയും ഈ ഉപാസന അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞ സാറ് പറഞ്ഞൊരു ആ ഒരു ബോധത്തിലേക്ക്, അത് സാറിപ്പം പറഞ്ഞ പോലെ പ്രസന്റിലേക്ക് വരുന്ന ഇത്, അങ്ങനെയാണ് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ഐഡിയയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത്.
എത്തിച്ചേരാൻ പറ്റുന്ന എപ്പോഴും നമ്മുടെ ഉള്ളിലെ ആശയങ്ങൾ പോകുമ്പോഴാണ്.
ഉം.
നിങ്ങൾക്കറിയില്ല, പല വലിയ പ്ലാൻ ചെയ്തൊക്കെ പോകുന്ന ജീവിതത്തിൽ വലിയ ഫെയിലിയർ ആവുന്നതും, എന്നാൽ വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെ പോകുന്നത് ഈ പറഞ്ഞ തൊട്ട് ചെയ്ത് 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 അവർ സുപ്രഭാതത്തിൽ വലിയ ആൾക്കാരായിട്ടങ്ങ് മാറുകയാണ്.
ഉം.
കുറേ നാൾ ചെയ്തപ്പോൾ എക്സ്പീരിയൻസ് ആയി, അങ്ങനെ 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 അതിനകത്ത് വലിയ മാസ്റ്ററായി അവരുടെ ഒരു ഇതായി മാറിയത്.
ഉം.
പക്ഷെ തുടങ്ങിയപ്പോൾ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു.
ഉം. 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 ഉം.
ചില കോമഡി നടന്മാരൊക്കെ കണ്ടില്ലേ, അവരൊക്കെ എങ്ങനെ അവരൊക്കെ എങ്ങനെ ബാക്കി പലരും വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് പോയി, ഇപ്പൊ ഫീൽഡില്ല.
ഉം.
പക്ഷെ ഇവരിങ്ങനെ അതൊക്കെ പിടിച്ചിരുന്ന് അവർ ചെയ്ത് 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 അവർ പിന്നൊരു വലിയ ആൾക്കാരായിട്ടങ്ങ് മാറി.
ഉം. ഉം.
എന്നൊക്കെ സിനിമ എന്ന് പറയുന്ന തൊട്ട് അതാ പറഞ്ഞേ, സ്വധർമ്മം ചെയ്ത് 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 പോകുമ്പോൾ അതങ്ങ് എത്തിക്കോളും.
ഉം.